ഹായ്, നമുക്കിന്ന് ഈസി ആയിട്ട് സിമ്പിളായിട്ടൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? എന്നിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചതച്ച ചെറിയുള്ളി, അതിലേക്ക് തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, തക്കാളിക്ക. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിച്ചത്, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നല്ലതായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമുക്കിനി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ചൂടെ ചേർക്കാം. എന്നിട്ട് അത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കാവും മസാലയൊക്കെ അതിലൊന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കൊഞ്ച് നമുക്കിടാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതവിടെ വേകട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കൊഞ്ചിന്നൊക്കെ നല്ലതായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ആ വെള്ളം എല്ലാം വറ്റി നന്നായിട്ടൊന്നുകൂടെ വേകട്ടെ. വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല അടിപൊളി കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റാ.